മദ്യനയത്തിലെ അഴിമതിപ്പണം മുഴുവൻ കിട്ടിയത് ബിജെപിക്കെന്ന് ആം ആദ്മി പാർട്ടി. ഇടപാടിലെ മുഴുവൻ പണവും പോയത് ബിജെപി അക്കൗണ്ടിലേക്കാണ്. കേസിലെ മാപ്പുസാക്ഷി ശരത് കുമാർ റെഡ്ഡി പണം നൽകിയത് ബിജെപിക്കാണ്. 55 കോടിയാണ് ഇലക്ട്രൽ ബോണ്ടിലൂടെ ബിജെപിക്ക് നൽകിയത്. പണം വന്ന വഴി അന്വേഷിക്കാൻ ബിജെപി തയ്യാറുണ്ടോയെന്നും ബിജെപി അധ്യക്ഷനെയാണ് അറസ്റ്റ് ചെയ്യേണ്ടതെന്നും AAP നേതാവും മന്ത്രിയുമായ അതിഷി മർലേന പറഞ്ഞു.
मैं बताती हूं आपको कि मनी ट्रेल कहां है। ये है मनी ट्रेल। शरत चंद्र रेड्डी की कंपनियों द्वारा दिया गया इलेक्टोरल बॉन्ड्स में भारतीय जनता पार्टी के बैंक अकाउंट में पैसा। आज ये मनी ट्रेल पूरे देश के सामने आ गई है कि शरत चंद्र रेड्डी और औरबिंदो फार्मा का मालिक, एपीएल हेल्थ केयर का मालिक, यूजिया फार्मा का मालिक, शराब का कारोबारी, उसने 4.5 करोड़ रुपए के इलेक्टोरल बॉन्ड्स दिए एक्साइज पॉलिसी के बनने के दौरान भारतीय जनता पार्टी को।
മദ്യനയ അഴിമതി കേസിൽ അറസ്റ്റിലായി 5 ദിവസത്തിനു ശേഷം ശരത് കുമാർ റെഡ്ഡിയുടെ കമ്പനിയുടെ 5 കോടി രൂപ ബിജെപിക്ക് ബോണ്ടായി ലഭിച്ചതായാണ് റിപ്പോർട്ട്. റെഡ്ഡിയുടെ ഓറോബിന്ദോ ഫാർമ ലിമിറ്റഡിന്റെ ബോണ്ടുകളാണ് ബിജെപിക്ക് ലഭിച്ചത്. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ 2022 നവംബർ 10-നാണ് ശരത്ചന്ദ്ര റെഡ്ഡി അറസ്റ്റിലായത്. എന്നാൽ കേസിൽ ഇയാൾ മാപ്പുസാക്ഷിയായി മാറുകയായിരുന്നു.
waytonikah.com, the exclusive Muslim matrimonial site.